പ്രയോജനം കിട്ടും. ഇനി ബാക്കിയുള്ള വിശദാംശങ്ങൾ വന്നാൽ നിങ്ങൾ നോക്കിയാൽ നഗരവികസനം, അതുപോലെ ഇപ്പോൾ ഓൺഗോയിങ് പ്രോജക്ട്സ്, റെയിൽവേയുടെ കാര്യം, അതുപോലെ എല്ലാ കാര്യത്തിലും നീക്കിയിരിപ്പുണ്ട്. ഇത് ബജറ്റിൻ്റെ ആദ്യത്തെ നാല് പുറം കാണുമ്പോഴേക്കാണ് ഈ വിമർശനങ്ങൾ മന്ത്രിമാർ ഉൾപ്പെടെ നടത്തുന്നത്.
അല്ല, ഇത് പ്രഖ്യാപനങ്ങളുമായി
ബജറ്റിൻ്റെ മുഴുവൻ
ബീഹാർ ബജറ്റ് എന്ന് പറയുന്ന ഒരു ആംഗിളിലേക്ക് പോയിട്ടുണ്ട്.
ബന്ധപ്പെട്ടാണ് പറയുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട വിഷയം, അതോടൊപ്പം തന്നെ റബ്ബറുമായി ബന്ധപ്പെട്ട വിഷയം.
ബീഹാറിനെയും ഡൽഹിയും മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ബജറ്റാണോ?
നെല്ല് സംഭരണം എന്ന് പറഞ്ഞാൽ നെല്ല് സംഭരണത്തിന് ഓരോ വർഷവും നമുക്കെല്ലാം അറിയുന്ന കാര്യമല്ലേ, കേരളത്തിലെ നെൽകർഷകർ നേരിടുന്ന പ്രശ്നം എന്താണ്? കേന്ദ്ര സർക്കാർ നെല്ലിൻ്റെ താങ്ങുവില വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരളം കൊടുത്തുകൊണ്ടിരുന്ന ഇൻസെൻറ്റീവ് കുറച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരളം ഇൻസെൻറ്റീവ് കുറച്ചതുകൊണ്ടാണ് പ്രയോജനം കിട്ടാത്തത്. കേന്ദ്രം കൊടുക്കുന്ന പണം കർഷകർക്ക് നൽകാതെ അവർ പാടശേഖരങ്ങളിലെ ഷീട്ട് വെച്ച് നിങ്ങൾ വായ്പ എടുക്കണമെന്നാണ് പറയുന്നത്. ഇതെല്ലാം മറച്ചു വെക്കാനാണ് ഈ പ്രചരണം നടത്തുന്നത്. എല്ലാ മേഖലയിലും മാറ്റങ്ങളുണ്ടായിട്ടുള്ള ബജറ്റാണ്. ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. അതാണ് പ്രതിപക്ഷം. ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് എപ്പോഴും കേരള വിരുദ്ധം കേരള വിരുദ്ധം എന്നുള്ള ഒരു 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 പഴഞ്ചൊല്ലവർ നടത്തിക്കൊണ്ടിരിക്കുക.
അല്ല, ബീഹാറിന്
ഇത് ബീഹാറിനെ മാത്രം പ്രൊമോട്ട് ചെയ്തതാണെന്ന് പറയുന്നത്
സംസ്ഥാനത്തിനെ മാത്രം പരിഗണിക്കുന്ന
അങ്ങനെ ഇതാ, അതൊക്കെ വെറുതെയാണെന്ന് ബീഹാറിന് മാത്രം എന്നൊക്കെ പറയുന്നതിൽ ഒരു അടിസ്ഥാനമില്ല.
എന്താണ്?
ബീഹാറിലെ കർഷകരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഡൽഹിയിൽ ഇപ്പോൾ ആൾക്കാർ പറയാൻ തുടങ്ങിയിട്ടുണ്ട്, ഈ ആദായ നികുതി വകുപ്പിൻ്റെ പിന്നെ പരിധി വർദ്ധിപ്പിച്ചത് ഡൽഹിയിൽ ഉപതെരഞ്ഞെടുപ്പ് അല്ല തെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ടാണ്. ഇങ്ങനെയൊക്കെ പറയുന്നവരോട് എന്ത് രാഷ്ട്രീയമായിട്ടുള്ള മറുപടി പറയാനാണ്?
അല്ല, അതായത് ഇതിൽ പോലും കേവലം ഒരു വിഭാഗത്തിൽ മാത്രമേ, പുതിയ ആ സ്കീമിൽ മാത്രമേ ഇളവ് വന്നിട്ടുള്ളൂ.
അല്ല, കേരളത്തിന്റെ
അങ്ങനെയല്ല, അതെങ്ങനെയാണ് പന്ത്രണ്ട് ലക്ഷം വരെ ആദായ നികുതി വകുപ്പിൻ്റെ കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതിൻ്റെ ആനുകൂല്യം കിട്ടില്ലേ?
പഴയ സ്കീമിൽ ഇപ്പോഴും ഇളവ് വന്നിട്ടില്ല. അല്ല, പുതിയ സ്കീമിലാണത്. ആ പുതിയ സ്കീമിലേക്ക് വരുന്ന പുതിയ സ്കീമിലേക്ക് ആളുകളെ കൊണ്ടുവരാനുള്ള ശ്രമം കൂടി അതിന്റെ പിന്നിലില്ലേ?
അല്ല, അതിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ, പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയൊക്കെയുള്ള സ്ലാബ് ഒന്ന് നിങ്ങൾ നോക്കൂ. എല്ലാം കൊണ്ടും ഇടത്തരക്കാർക്ക് പ്രയോജനം നൽകുന്ന ഒരു ബജറ്റാണ്.
ഈ എയിംസ് എന്തെങ്കിലും ആവുമോ കേരളത്തിൽ?
എയിംസ് ഒന്നും സാധാരണ ബഡ്ജറ്റിലല്ല പ്രഖ്യാപിക്കാറുള്ളത്,
ബജറ്റിൽ പദ്ധതി പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇത് മൊത്തത്തിലുള്ളതിൽ നമുക്ക് കേരളത്തിനാണ് കൂടുതൽ പ്രയോജനം എന്ന് മാത്രമേ.
സാധാരണ ഇല്ലത്. അതൊക്കെ നിങ്ങൾ പഴയ പത്ത് പതിനൊന്ന് കൊല്ലം മുമ്പുള്ള ബജറ്റ് നോക്കിയിട്ടാണ് നിങ്ങൾ പറയുന്നത്. എയിംസ് ഒന്നും ഒരു ബജറ്റിലും പ്രഖ്യാപിച്ചിട്ടില്ല.
അല്ല, അത് അതേ പതിനൊന്ന് കൊല്ലം മുന്നുള്ള അതിനുശേഷം നമുക്ക് ബജറ്റിൽ കേരളത്തിന് പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ളതാണ്.
പതിനൊന്ന് മുതൽ എന്തായിരുന്നു മീഡിയ വണ്ണല്ലേ, പതിനൊന്ന് കൊല്ലം മുമ്പ് എന്ത് കിട്ടിയിരുന്നു? അതിൻ്റെ നൂറ് ഇരട്ടിയാണ് ഇപ്പോൾ കേരളത്തിന് കിട്ടുന്നത്. സത്യമെങ്കിലും ഒന്ന് വല്ലപ്പോഴെങ്കിലും ഒന്ന് പറയാൻ ശ്രമിക്കും.
അല്ല, കേരള
ഇന്ത്യയിലെ ഇന്ത്യയിലെ
രാഷ്ട്രീയം മുന്നിൽ കണ്ടിട്ടുള്ള ഒരു ബജറ്റ് എന്ന ആരോപണമാണ് പ്രധാനമായും.
ആ അതിപ്പോൾ നല്ല ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ എപ്പോഴും അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ കൊല്ലത്തെ ബജറ്റിലായിരുന്നു ഇതെല്ലാം പ്രഖ്യാപിക്കേണ്ടത്. മോദി സർക്കാർ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതിനനുസരിച്ച് അതിൻ്റെ പ്രയോജനം സാധാരണക്കാർക്ക് കൊടുക്കുന്ന ഒരു സർക്കാരാണ്. ജനപ്രിയ പ്രഖ്യാപനങ്ങൾ നടത്തിയ ആളുകളെ പിന്നെ സ്വാധീനിക്കാനായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവതരിപ്പിച്ച ബജറ്റിലായിരുന്നു ആദായ നികുതി വകുപ്പിന് ഇളവ് വരേണ്ടിയിരുന്നത്. മോദി സർക്കാർ അങ്ങനെയല്ല. മോദി സർക്കാർ സമ്പൽ സ്ഥിതി സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമ്പോൾ അതിൻ്റെ പ്രയോജനം നാട്ടുകാർക്ക് കൊടുക്കും. കേരള ഗവൺമെൻറ് പോലെയല്ല.
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നത് തൊഴിൽ ലഭ്യതയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആ തൊഴിൽ ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് എന്ത് നില ഒരു നടപടികളാണ്?
എല്ലാ മാസവും എഴുപത്തി ഇപ്പം ഇന്നത്തെ ബജറ്റിൽ തന്നെ പറഞ്ഞിരിക്കുന്നു ഓരോ മേഖലയിലും എത്ര തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നു. എഴുപത്തയ്യായിരം തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് മാസാമാസം ഇപ്പോൾ തൊഴിൽ കേന്ദ്ര സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ സമ്പൂർണ്ണമായിട്ടുള്ള നിയമന നിരോധനമാണ്. നിങ്ങൾ വെറുതെ ഇതൊന്നും കാണാതെയാണ് ഈ സംസാരിക്കുന്നത്.
അല്ല, ഈ തുകൽ വ്യവസായം, അതോടൊപ്പം തന്നെ കളിപ്പാട്ടം, ഇതിനപ്പുറത്തേക്ക്
ഞാൻ പറയാം ഓരോന്നോരോ എല്ലാം പറഞ്ഞുതരാം സാർ. തുകൽ ഞാൻ പിന്നെ എല്ലാം വിശദീകരിച്ചത് വായിക്കേണ്ടത് വിചാരിച്ചിട്ടാണ്. ഇതുവരെ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ച് തുകൽ വ്യവസായത്തിൻ്റെ ഞാൻ പറയാം. നിങ്ങൾ തുകൽ ആ ആ എന്താണ് അതിൻ്റെ എത്ര പേർക്ക് തൊഴിലവസരങ്ങളാണ് കിട്ടുന്നത്?
അത് പറഞ്ഞു, അതും തുകൽ വ്യവസായം പറഞ്ഞു, അതോടൊപ്പം തന്നെ കളിപ്പാട്ടവും പറഞ്ഞു. അതിനപ്പുറത്തേക്ക് എന്താണ്?
എല്ലാ മേഖലയിലും തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നത്. മാത്രമല്ല, നമ്മൾ കാണേണ്ട പല വിഷയങ്ങളും നിങ്ങൾ കാണുന്നേയില്ല. ജീവൻ രക്ഷാ മരുന്നുകളുടെ മുപ്പത്തിയാറ് പ്രധാനപ്പെട്ട മരുന്നുകളുടെ അതിൻ്റെ ഉൽപ്പന്നങ്ങളുടെ, പ്രത്യേകിച്ച് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്ന സ്റ്റേറ്റാണ്. കസ്റ്റംസ് ഡ്യൂട്ടി പൂർണ്ണമായിട്ടും എടുത്തു കളഞ്ഞു. മരുന്നിൻ്റെ വില മൂന്നിലൊന്നായിട്ട് കുറയുകയാണ്. മലയാള മാധ്യമങ്ങൾ ഇതൊക്കെ ഒന്ന് എടുത്ത് പറയണം.
അല്ല, നല്ല വശങ്ങളില്ല എന്നല്ല പറയുന്നത്, പക്ഷേ ഇത്തരത്തിൽ കേരളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ
പല വിഷയങ്ങളും, അതായത് ആ തുകലിൻ്റെ ഡ്യൂട്ടി മാറ്റി ഒഴിവാക്കിയതിനെ സംബന്ധിച്ച് എല്ലാം തുകൽ വ്യവസായത്തിനൊക്കെ വലിയ വലിയ പ്രയോജനമാണ് ഉണ്ടാകുമ്പോൾ അത് അതുവഴി ബന്ധപ്പെട്ട് സംരംഭങ്ങൾ നടത്തുന്നവർക്കെല്ലാം അതിൻ്റെ പ്രയോജനം ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് തൊഴിലെടുക്കുന്നവർക്കെല്ലാം അതിൻ്റെ പ്രയോജനം ഉണ്ടാവും.
കേരളത്തിന്റെ പേരെടുത്ത് പറഞ്ഞിരിക്കുന്ന N I T I I ടിയുമായി ബന്ധപ്പെട്ടാണ് പാലക്കാട്.
അല്ലെന്ന് അങ്ങനെ ഇപ്പം ഇരു എല്ലാ സംസ്ഥാന ഒരു ഒരു സംസ്ഥാനത്തിൻ്റെയും പേര് പറഞ്ഞിട്ടില്ല.
അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല എന്നതാണ് വസ്തുത.
പല
ബീഹാറിന്റെ പേര് തുടക്കം മുതൽ അവസാനം വരെ പറയുന്നുണ്ടായിരുന്നു.
അല്ല, ബീഹാറിൻ്റെ പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള എത്ര ബീഹാർ മാത്രമാണോ സ്റ്റേറ്റ്? കഴിഞ്ഞ വർഷം നിങ്ങൾ പറഞ്ഞ ആന്ധ്രയ്ക്ക് മാത്രമേ.
രാജ്യത്തെ എല്ലാവരുടെയും ധനമന്ത്രിയാണെന്ന ചിന്ത വേണം എന്നാണ്.
അതൊക്കെ വെറും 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 മുനയൊടിഞ്ഞ ആരോപണങ്ങളാണ്. ബജറ്റിൻ്റെ അലോക്കേഷൻസ് എല്ലാം എല്ലാ സംസ്ഥാനങ്ങൾക്കും എല്ലാ ജനങ്ങൾക്കുമാണ്, അല്ലാതെ ഒരു സ്റ്റേറ്റിനല്ല.
ചൂരൽമലയിലൊക്കെ പദ്ധതികൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
ചൂരൽമലയിൽ കാശെടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ അടയിരിക്കുകയാണ് സർക്കാർ. നിങ്ങൾ അതിനെ ഹൈക്കോടതിയിൽ നിന്ന് കേരള സർക്കാരിന് മുഖത്തടി കിട്ടിയിട്ടും മുഖ്യമന്ത്രി പിന്നെ അതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല. എനിക്ക് മാധ്യമങ്ങൾക്ക് എന്തിനാണ് ഇത്ര കാശില്ലാത്തതുകൊണ്ടാണോ ചൂരൽമലയിലെ പുനരധിവാസം മുടങ്ങിയത്?
നിങ്ങൾ നിങ്ങൾ സംസ്ഥാന ബി ജെ പി ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ബജറ്റാണ് അല്ലേ?
സംസ്ഥാന ബി ജെ പി എന്നല്ല, സംസ്ഥാനത്തെ ജനങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു ബജറ്റ്. ബി ജെ പി ആഗ്രഹിക്കുന്നതോ കോൺഗ്രസ് ആഗ്രഹിക്കുന്നതോ അല്ലല്ലോ, ജനങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ
ഈ വ
അല്ല, പോരെന്ന് സർക്കാർ പറയുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്ന ഒരു ബജറ്റാണിത്. അത് അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാവും.
ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് ആയിരം കോടി രൂപ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നു. ആ കാര്യത്തിലൊന്നും ബജറ്റിൽ കാണുന്നില്ല.
ഈ എങ്ങനെ ചോദിക്കുന്ന ആയിരം കോടി വന്യജീവിക്ക് വേണ്ടി കൊടുക്കാനായിരിക്കുന്നതാണോ? ഇവിടെ എന്താണ് നടപടിയുള്ളത്? വന്യജീവികളുടെ പ്രശ്നം പരിഹരിക്കാൻ എന്ത് പ്രാക്ടിക്കലായിട്ടുള്ള സമീപനമാണ് സ്റ്റേറ്റിനുള്ളത്? സാർ, ഇന്നലെ എം വി ഗോവിന്ദൻ മാഷ് എ ഐനെ പറ്റി പറഞ്ഞല്ലോ, മുതലാളിത്തത്തിൻ്റെ വലിയ അടി കിട്ടാൻ പോകും. പല സംസ്ഥാനങ്ങളും തൊട്ടടുത്ത കർണാടക ഉൾപ്പെടെ പുതിയ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് വന്യജീവികളുടെ ആക്രമണം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നൂതനമായിട്ടുള്ള ഇന്നോവേറ്റീവായിട്ടുള്ള പല സ്കീമുകളും അവർ കൊണ്ടുവന്നു. കേരളം ഇപ്പോഴും നമ്മുടെ ഫോറസ്റ്റ് ഓഫീസർമാരുടെ കയ്യിൽ ഒരു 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 മുളവടിയും ഒരു ടോർച്ചും കൊടുത്ത് വിട്ടിരിക്കുകയാണ്. നിങ്ങൾ അതൊന്നും കാണുന്നില്ല. നിങ്ങൾ ഈ കാട്ടാനകളും കടുവയും പുലിയും ഒക്കെ ആളുകളെ ആക്രമിച്ച് കൊല്ലുമ്പോൾ ഒരു മുളവടിയും ഒരു പഴയ ടോർച്ചുമായിട്ടാണ് നമ്മുടെ ഫോറസ്റ്റ് റേഞ്ചർമാരും ഓഫീസർമാരും പോകുന്നത്. മറ്റ് പല സംസ്ഥാനങ്ങളും നടപ്പാക്കിയ ഗുജറാത്ത്, മധ്യപ്രദേശ്, കാടുള്ള സ്ഥലങ്ങളിലെല്ലാം, കർണാടക, ഇവിടെയെല്ലാം നടപ്പാക്കിയ പദ്ധതികളെക്കുറിച്ച് ദയവായി മലയാള മാധ്യമങ്ങളൊന്ന് പരിശോധിക്കണമെന്ന് ഞാൻ പറയുന്നു.
ഇത്തരത്തിൽ ഫണ്ട് അനുവദിച്ചാൽ
ഈ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും?
ഫണ്ട് ഇല്ലാത്തത് കൊണ്ടല്ല സഹോദരി, കേരളത്തിലെ പല ഫണ്ടുകളും ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ കേരളം ദുരിതാശ്വാസത്തിനും ദുരന്ത പ്രതിരോധത്തിനും പുനരധിവാസത്തിനും ലഭിച്ച പണത്തിൻ്റെ കണക്ക് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ട് അതെന്തുകൊണ്ട് ചെലവഴിക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഇന്നേ വരെ ഒരു മറുപടി സർക്കാർ പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾ വീണ്ടും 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 അതേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ടല്ല, ഇവിടെ ഒരു ഇഫക്റ്റീവായിട്ടുള്ള ഗവൺമെൻറ് ഇല്ലാത്തത് കൊണ്ടാണ് ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നത്. അത് ഈ ഗവൺമെൻറ്റിനെ മാറ്റാൻ നിങ്ങൾ ആദ്യം സമരം ചെയ്യും.
അല്ല, ഈ വയനാട് പാക്കേജുമായി ബന്ധപ്പെട്ട് എന്തായിരിക്കും ഇയാൾ?
വയനാടിനെ സംബന്ധിച്ച് പാർലമെൻറ്റിൽ കൃത്യമായിട്ട് ധന ധനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്, പണം ഒരു തടസ്സവുമല്ല, പണം ആവശ്യത്തിന് ഇപ്പോൾ കയ്യിലുണ്ട്, ഇനി എത്ര ആവശ്യമുണ്ടോ അത് കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ്. അതിന് യാതൊരു തരത്തിലുള്ള മാറ്റവും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ല. പണമില്ല പണമില്ല എന്ന് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സർക്കാരിനെ സഹായിക്കാൻ. ഉള്ള പണം എന്ത് ചെയ്യുന്നു എന്നുള്ള ചോദ്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? ആ സമയത്ത് മാത്രം ഒരു ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തു. പിന്നെ നിങ്ങൾ കെ കെ സെൻറ്റർ എന്നുള്ള സാധനം വെച്ചിട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. വേറെ എന്ത്?
ഈ പുതിയ ബി ജെ പി അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എപ്പോഴത്തേക്കൊരു തീരുമാനം?
പുതിയ ബി ജെ പി അധ്യക്ഷനെ തെരഞ്ഞെടുക്കേണ്ടവർ തെരഞ്ഞെടുക്കും,
അത് ഈ ജനുവരി അവസാനം പ്രഖ്യാപിക്കും എന്നൊക്കെ പറയുന്നത്.
അതിന് വ്യാ ആർക്കും ഒരു വേവലാതിയും വേണ്ട. പുതിയ ബി ജെ പി അധ്യക്ഷൻ അതിൻ്റെ സമയമനുസരിച്ച് വരും. ജില്ലാ പ്രസിഡന്റുമാരുടെ കാര്യത്തിൽ നിങ്ങൾ കുറേ ബഹളം വെച്ചല്ലോ, എന്തായി? സമയത്ത് വന്നില്ലേ? നല്ല നല്ല ജില്ലാ പ്രസിഡന്റുമാരല്ലേ? അപ്പോൾ അതുപോലെ നല്ല സംസ്ഥാന പ്രസിഡന്റും വരും.
അല്ല, അത്തരത്തിലൊരു മാറ്റം സംസ്ഥാന അധ്യക്ഷ കാര്യത്തിൽ ഉണ്ടാകും.
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ സി പി എമ്മിന് സ്വപ്നം കാണാൻ പറ്റുമോ ഞങ്ങളെടുത്ത പോലുള്ള ഇത്രയും വിപ്ലവകരമായിട്ടുള്ള തീരുമാനങ്ങൾ കോൺഗ്രസ്സിന് സ്വപ്നം കാണാൻ പറ്റുമോ? ബി ജെ പി എങ്ങനെയാണ് കേരളത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ നടത്തുന്നതെന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ് ജില്ലാ പ്രസിഡന്റുമാരുടെ നിയമനം.
അല്ല, ഈ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിൽ മാറ്റം ഉണ്ടാവോ?
അതൊക്കെ പറയേണ്ടവരല്ലേ പറയേണ്ടത്. എനിക്ക്
പുതിയ ബി ജെ പി അധ്യക്ഷൻ വരുന്ന പറയുമ്പം മാറുമോ?
പുതിയ ബി ജെ പി അധ്യക്ഷൻ വരുമെന്ന് പറഞ്ഞാൽ ജില്ലാ പ്രസിഡന്റുമാരുടെ മണ്ഡലം പ്രസിഡന്റുമാരുടെ ഒക്കെ പിന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി ജില്ലാ സംസ്ഥാന തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അത് നടക്കും. മാറോ ഇല്ലയോ എന്ന് എനിക്ക് ഇവിടെ ഇരുന്ന് പറയാൻ പറ്റില്ല. മാറുമെന്ന് പറയാനും ഞാൻ ആളല്ല, മാറില്ലെന്ന് പറയാനും എനിക്ക് അധികാരമില്ല.
അല്ല, തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ചു വന്ന ആളുകളല്ല പലരും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, ജില്ലാ പ്രസിഡന്റുമാർ.
ഇപ്പോ ഒന്നോ രണ്ടോ നേതാക്കളുടെ പേ
തെരഞ്ഞെടുപ്പ് ഇല്ലല്ലോ. ആരാ നിങ്ങളോട് തെരഞ്ഞെടുപ്പുണ്ടെന്ന് പറഞ്ഞത്? കൺസെൻസസിലൂടെ ആളുകളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ സമീപനം. ഇപ്പോൾ ഇവിടെ എം മഹബൂബ് ജില്ലാ സെക്രട്ടറിയുടെ തെരഞ്ഞെടുപ്പിലൂടെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയും അങ്ങനെയാണ്. ഞങ്ങൾ കൃത്യമായിട്ടുള്ളൊരു എക്സസൈസ് നടത്തി ആളുകളുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞ് ഓരോ ജില്ലയും അവരവരുടെ പിന്നെ സാഹചര്യത്തിനനുസരിച്ചാണ് അവർ പേര് പറയുന്നത്. ഞങ്ങൾ സംസ്ഥാനത്തിൻ്റെ മൊത്തം സാഹചര്യം നോക്കിയിട്ടാണ് ഓരോ ജില്ലകളിലും ആളെ നിശ്ചയിക്കുന്നത്.
രണ്ടോ മൂന്നോ ആളുകളുടെ പേരിങ്ങനെ ഉയർന്ന് കേൾക്കുന്നുണ്ട്.
രണ്ടോ മൂന്നോ അല്ലെന്ന് ഒരു അഞ്ചോ ആറോ പേരെ പേരറിയും.
ആ ആ രീതിയിലാണോ ചർച്ചകൾ നടക്കുന്നത്?
നിങ്ങൾ
ആ രീതിയിലാണോ ചർച്ചകൾ?
നിങ്ങൾ പറഞ്ഞ പേരുകൾ മാത്രമല്ല, അതിനപ്പുറത്തുള്ള പേരുകളും ഉണ്ട്. ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
അപ്രതീക്ഷിതമായിട്ട് ആളുകൾ വീഴുന്നു.
അതെ,
അടുത്ത അടുത്ത ആഴ്ചയാണോ തീ-
അല്ല, നിങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞ പേരുകൾ മാത്രമല്ല, അതിനപ്പുറത്തും യോഗ്യരായിട്ടുള്ള ആളുകളുണ്ട്.
അതായത് ഒരാഴ്ചക്കകം.
ഒരാഴ്ച കഴിഞ്ഞ അധ്യക്ഷൻ മാറും.
അല്ല, ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ പറയാം. ഈ ഈ നിങ്ങൾ ഈ മൂന്ന് പേര് മാത്രമായിട്ട് എന്തിനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു അഞ്ചാറ് പേര് കൂടി പറയുന്നു.
സർക്കാരിനെതിരെ എന്തെങ്കിലും സമരത്തിന് പദ്ധതി?
പിന്നെ പുതിയ ജില്ലാ ടീമുകളെല്ലാം ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുകയാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിലെ അഴിമതി, അവിടുത്തെ ഭരണസ്തംഭനം, ഇതെല്ലാം വെച്ചുകൊണ്ട് ലോക്കൽ അടിസ്ഥാനത്തിലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരായിട്ട് സംസ്ഥാന അടിസ്ഥാനത്തിലും വലിയ പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുക.
ഈ മലയോര മേഖലയിലെ വിഷയം പറഞ്ഞല്ലോ, പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലൊരു ജാഥ തന്നെ നടക്കുന്നുണ്ട്. ബി ജെ പി അങ്ങനെ ആലോചന എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ജാഥ അദ്ദേഹം നടത്തിയോണ്ട് എന്താ കാര്യം? അദ്ദേഹം ഇതിനെല്ലാം അനുകൂലിക്കുന്ന ഇപ്പോൾ ഒരു ഇത് എന്താ പറയുക, കേരളത്തിലെ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളിലും എൽ ഡി എഫ് ഗവൺമെൻറ്റിനും പ്രധാന പ്രതിപക്ഷത്തിനും ഒരേ നയം തന്നെയാണ്.
ഈ പാലക്കാട് ബ്രൂവറി പ്രൊജക്റ്റുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. അപ്പൊ അതിനകത്ത്
ഞങ്ങളത് മാത്രമല്ലേ ഫീൽഡിൽ സമരത്തിലുള്ളൂ, നിങ്ങളത് കാണുന്നേ ഇല്ലല്ലോ. അതിനെതിരെ നിരന്തര സമരമാണ്. ബി ജെ പി എല്ലാ ദിവസവും സമരത്തിലാണ്. ഇന്നും അവിടെ സമരമുണ്ട്. Okay, thank you.
അത് തടയുന്ന തന്നെയാണ് ബ്രൂവറി.
തടയുന്നല്ല, ഞങ്ങൾ ആ വിഷയത്തിൽ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് നിരന്തരമായിട്ടുള്ള പ്രക്ഷോഭത്തിലാണ്. കോൺഗ്രസിനെ പോലെ ഒരു പ്രസ്താവന ഇറക്കി അവിടെ അവസാനിപ്പിച്ചതല്ല.
അതായത് ആ പ്രൊജക്ട് അവിടെ ഉചിതമല്ലാന്നല്ലേ?
പിന്നെ പാലക്കാട് പോലെ ഇത്രയും കുടിവെള്ളക്ഷാമം നേരിടുന്ന മറ്റേതൊരു പ്രദേശം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അവിടെയാണ് എല്ലാ കള്ളത്തരങ്ങളും പറഞ്ഞ് ആളുകളെ കബളിപ്പിച്ച് ഒരു തുള്ളി വെള്ളം എടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആളുകളെ മന്ത്രി കബളിപ്പിച്ചുകൊണ്ടിരിക്കുക. മാത്രമല്ല, ഇത് വളരെ ദുരൂഹമായിട്ടുള്ള ഇടപാടുകളാണ്. ആ കാര്യത്തിൽ ശരിയായ നിലപാട് ഞങ്ങളെടുത്ത് മുമ്പോട്ട് പോവുകയാണ്.
ഈ ഭാസ്കര കാരണവർ കേസുമായി ബന്ധപ്പെട്ട് മന്ത്രി ഗണേഷ് കുമാറിന്റെ ഇടപെടലുണ്ട് എന്നൊക്കെ ഒരു ആരോപണം അല്ലെങ്കിൽ ഉയർന്നു വരുന്നുണ്ട്. അതിനെ സംബന്ധിച്ച്.
അല്ല, അതിപ്പോൾ ഇവിടുത്തെ എല്ലാ കേസുകളിലും ഇരട്ട കൊലപാതകങ്ങൾ നടന്ന പല സ്ഥലങ്ങളിലും കാരണവർ കേസിലെല്ലാം സർക്കാരിൻ്റെ സഹായമാണല്ലോ പ്രതികൾക്ക് എപ്പോഴും കിട്ടുന്നത്. ഇപ്പോൾ കൊടിസുനി ആയാലും ചന്ദ്രശേഖരൻ്റെ കൊലപാതകം മുതൽ ജയകൃഷ്ണ മാഷ കൊലപാതകം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ കൊലപാതകങ്ങളിലും പ്രതികളെ സഹായിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിൽ. പ്രതികളെ ശിക്ഷിക്കാൻ ആവശ്യമായ നടപടിയാണ് സർക്കാർ എടുക്കേണ്ടത്. പക്ഷേ അതിന് പകരം പ്രതികൾക്ക് വേണ്ടി സർക്കാർ പിന്നെ ഖജനാവിൽ നിന്ന് കാശെടുത്ത് സുപ്രീം കോടതിയിലും പോകുന്ന ഒരു വിചിത്രമായ സ്റ്റേറ്റാണിത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കേസുകളിൽ സംശയിക്കാൻ ആളുകൾ പറഞ്ഞാൽ സംശയിക്കാതിരിക്കാൻ പറ്റില്ല. Thank you.
രണ്ട് ചെടികൾ മാറ്റി വെക്കാനൊന്നും പറഞ്ഞേക്കല്ലേ തിരിച്ച്.
എടുക്കാൻ എളുപ്പമായിരുന്നു.
നിങ്ങൾക്ക് എടുക്കാൻ എളുപ്പമാണ്, പക്ഷെ അത്ര എളുപ്പത്തിൽ വെക്കാൻ പറ്റില്ല.